Praise the Lord. Good morning. ഈ ഒരു നല്ല പ്രഭാതം നമുക്ക് ദൈവം ദാനമായി നൽകി. ഇന്നത്തെ പ്രഭാതത്തിലും നമുക്കൊരുമിച്ച് നമ്മുടെ കർത്താവിനെ സ്തുതിപ്പാൻ ലഭിക്കപ്പെടുന്ന ഈ നല്ല സന്ദർഭത്തെ ഓർത്ത് നമുക്ക് ദൈവത്തിന് മാനവും മഹത്വവും അർപ്പിക്കാം. എന്തുകൊണ്ടെന്നാൽ സകല മാനത്തിനും മഹത്വത്തിനും യോഗ്യനായ ക്രിസ്തു ഒരുവൻ മാത്രമേ ഉള്ളൂ. ആകയാൽ നമ്മുടെ സകല ബുദ്ധിയും ജ്ഞാനവും നമ്മുടെ അറിവും കഴിവും നമ്മുടെ ബലവും നമ്മുടെ ശക്തിയുമെല്ലാം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച ഈ പ്രഭാതത്തിൽ ക്രിസ്തുവിൻ്റെ ഇഷ്ടത്തിനായി നമുക്ക് സമർപ്പിക്കാം. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ പ്രഭാതത്തിൽ നാം ചിന്തിക്കുന്നത് നരകം എന്ന പദത്തെ ആസ്പദമാക്കിയാണ്. സത്യത്തിൽ ഈ നരകം എന്ന പ്രതിഭാസം ആർക്ക് വേണ്ടിയിട്ടാണ് ദൈവം സൃഷ്ടിച്ചത്? ഒരു വലിയ ചോദ്യചിഹ്നമായി ഇന്നും നമ്മുടെ മുൻപിൽ അവശേഷിക്കുന്ന ഒന്നാണ് നരകം. ദൈവത്തെ രണ്ട് നിലകളിൽ വേദപുസ്തകം തന്നെ ചിത്രീകരിക്കുന്നുണ്ട്. ഒന്ന്, പഴയ നിയമത്തിലേക്ക് നാം ദൈവത്തിൻ്റെ സ്വഭാവത്തെ ഒന്ന് കണ്ണോടിച്ചു നോക്കിയാൽ തൻ്റെ ജനമായ ഇസ്രായേലിനെതിരെ നിന്ന ജാതികളെ നിഷ്കാസനം ചെയ്യുന്ന, കശക്കി എറിയുന്ന ഒരു ദൈവത്തെയാണ് നാം ദർശിക്കുന്നത്. എന്നാൽ പുതിയ നിയമത്തിലേക്ക് നാം വരുമ്പോൾ ദൈവത്തിൻ്റെ ആ സ്വഭാവത്തിന് ടോട്ടലി ഒരു വ്യതിയാനം നാം കാണുന്നു. അവിടെ നാം കാണുന്നത് എല്ലാവരും രക്ഷിക്കപ്പെടണം എന്ന് ദൈവത്തിൻ്റെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ തൻ്റെ ഓമന കുമാരനായ യേശു ക്രിസ്തുവിനെ ഈ ലോകത്തിലേക്ക് അയച്ചു. എന്നിട്ട് സ്വന്തം മകനെ തകർത്ത് കളയുവാൻ പിതാവിന് ഇഷ്ടം തോന്നി എന്ന് നാം വായിക്കുന്നു. അങ്ങനെ സ്നേഹത്തിൻ്റെ ഒരു അമൃത് പെയ്യിക്കുന്ന, പെയ്യിപ്പിച്ച, ഇന്നും പെയ്യിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്നേഹ നിധിയായ ദൈവത്തെയാണ് പുതിയ നിയമത്തിൽ നാം കാണുന്നത്. പഴയ നിയമത്തിൽ ക്രൂരനായും വ്യത്യസ്ത സ്വഭാവങ്ങൾക്ക് ഉടമയായും നാം കാണുമ്പോൾ, എന്നാൽ പുതിയ നിയമത്തിൽ അങ്ങനെയല്ല. ശത്രുക്കളെ സ്നേഹിക്കുന്ന ഒരു ദൈവത്തെയാണ് നാം പരിചയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയല്ലേ ക്രൂശിലെ മരണത്തിൽ യേശുക്രിസ്തുവിൻ്റെ പ്രാർത്ഥന, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്നറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്നാണ്.
അങ്ങനെ പുതിയ നിയമത്തിൽ ദൈവത്തിൻ്റെ പ്രത്യേകത കരുണാസമ്പന്നനാണ്, സ്നേഹനിധിയാണ്. ജാതി മത വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ സകലരെയും സ്നേഹിക്കുന്ന ഒരു ദൈവത്തെയാണ് നാം പുതിയ നിയമത്തിൽ പരിചയപ്പെടുന്നത്. അപ്പോഴങ്ങനെയാണെങ്കിൽ നരകം ആർക്ക് വേണ്ടിയിട്ടായിരുന്നു? നരകം യഥാർത്ഥത്തിൽ സൃഷ്ടിച്ചത് മനുഷ്യജാലങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. കാരണം ദൈവം മനുഷ്യനെ സ്നേഹിക്കുന്നു. ആ സ്നേഹത്തിൻ്റെ പ്രതീകമാണ് ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തൻ്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചിട്ട് കാൽവറി ക്രൂശിൽ തകർത്ത് കളയുവാൻ പ്രസാദം തോന്നിയത്. പിന്നെ ആർക്കാണ്? നമുക്കറിയാം, വേദപുസ്തകത്തിൽ ലൂസിഫർ എന്ന് പറയുന്നൊരു മനുഷ്യനെ നമുക്ക് കാണുവാൻ കഴിയും. അവൻ പാപം ചെയ്തതിൻ്റെ അനന്തരഫലമായിട്ട് അവനെയും അവൻ്റെ അനുയായികൾക്കും വേണ്ടി ഒരുക്കിയിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ നരകമെന്ന് പറയുന്നത്. ഈ നരകത്തിൻ്റെ പ്രത്യേകതകൾ എന്താണ്? ഇത് അഗ്നിയുടെയും പുകയുടെയും സ്ഥാനമാണ്. യൂദയുടെ ലേഖനത്തിൽ ദൈവകോപത്തിൻ്റെ സ്ഥാനമാണെന്ന് ആവർത്തന പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തിൽ വായിക്കുന്നു. വെളിപ്പാട് പുസ്തകം പതിനാലാം അധ്യായത്തിൽ എരിയുന്ന തീച്ചൂളയാണ് എന്നാണ് പഠിപ്പിക്കുന്നത്. സങ്കീർത്തനം നൂറ്റി പതിനാറാമത്തെ വാക്യ അധ്യായത്തിൽ അതിവേദനയുടെ സ്ഥലമാണ് എന്ന് പഠിപ്പിക്കുന്നു. രണ്ട് തെസ്സലോനിക്യ ലേഖനം ഒന്നാം അധ്യായത്തിൽ നിത്യനാശത്തിൻ്റെ സ്ഥലമാണെന്ന് പഠിപ്പിക്കുന്നു. മത്തായി ഇരുപത്തി അഞ്ചിൻ്റെ നാൽപ്പത്തി ആറിൽ പാപികൾക്കായിട്ടൊരുക്കപ്പെട്ട സ്ഥലമാണ്. വെളിപ്പാട് ഇരുപതിൽ രാവും പകലും വിലാപത്തിൻ്റെ സ്ഥലമാണ് എന്നാണ് നരകത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, പാപം ചെയ്യുന്ന ദേഹി ലൂസിഫറിൻ്റെ അനുയായികളായി മാറുന്ന ആ വ്യക്തികൾ അതാരോ അവർക്ക് വേണ്ടിയിട്ടും കൂടെയാണ് നരകമെന്ന പ്രതിഭാസം ഒരുക്കിയിരിക്കുന്നത്. പ്രിയരെ, ഈ പ്രഭാതത്തിൽ നിത്യനരകത്തിന് ഓഹരിക്കാരാകുവാനല്ല ദൈവം നമ്മെ വിളിച്ചത്. നാം മനസ്സിലാക്കേണ്ട അമൂല്യമായൊരു സത്യം, നമ്മുടെ പാപങ്ങൾ എത്ര കടുംചുവപ്പായിരുന്നാലും അതിനെ ഹിമം പോലെ വെളുപ്പിക്കുവാൻ കഴിയുന്ന ക്രിസ്തുയേശുവിൻ്റെ നിണം.
നമ്മുടെ ജീവിതത്തിൻ്റെ പാപത്തിൻ്റെ സകല കറകളെയും കഴുകിക്കളയുന്ന ക്രിസ്തുയേശുവിൻ്റെ രക്തം, ആ രക്തത്താലാണ് നാം വീണ്ടെടുക്കപ്പെട്ടതും കഴുകൽ പ്രാപിച്ചതും. ആകയാൽ നിത്യനരകത്തിലേക്ക് പോകുവാനല്ല ദൈവം നമ്മെ വിളിച്ചത്. ഇനി ദൂതന്മാരുടെ, പാപം ചെയ്ത ദൂതന്മാരുടെ അനുയായികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ സ്ഥലം നിത്യമായ നരകമാണ്. ആ നരകത്തിൽ നിന്ന് ഒരു മോചനം നിങ്ങൾ പ്രാ ആഗ്രഹിക്കുന്നുവെങ്കിൽ പ്രാർത്ഥിക്കൂ. ദൈവം നിങ്ങളെ ഈ പ്രഭാതത്തിൽ അനുഗ്രഹിക്കട്ടെ. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.